എഴുതി കൊതിപ്പിച്ചു പോയതാണോ, മഴവില്ലൊളി തിങ്ങി മാഞ്ഞതാണോ, അഴലിൻ വരികളിൽ ചോർന്നതാണോ, കഴിവുകൾ വെട്ടിക്കളഞ്ഞതാണോ, എഴുതി കൊതിപ്പിച്ചു പോയതാണോ, മഴവില്ലൊളി തിങ്ങി മാഞ്ഞതാണോ, വഴികളും കൊട്ടി അടച്ചതാണോ, പഴകിയ നൂലിൻ കുടുക്കിലാണോ, അഴിയിട്ട് കൂട്ടിൽ ഒളിച്ചതാണോ, വഴികളും കൊട്ടി അടച്ചതാണോ, കവിതയിൽ കാൽ തെറ്റി വീണതാണോ, കവിതയായി താനെ അലിഞ്ഞതാണോ, കവിതയിൽ കാൽ തെറ്റി വീണതാണോ, കവിതയായി താനെ അലിഞ്ഞതാണോ, കവിയുന്നൊരർത്ഥത്തിരച്ചിലാണോ, കവിയെ മറക്കും തിരക്കിലാണോ, കവിയുന്നൊരർത്ഥത്തിരച്ചിലാണോ, കവിയെ മറക്കും തിരക്കിലാണോ, കവിതയിൽ കാൽ തെറ്റി വീണതാണോ, കവിയെ മറക്കും തിരക്കിലാണോ.